അംഗരാജാവായ കർണ, വളരെ വലിയ ആഘാതമേൽപ്പിക്കുന്ന ഒരു സത്യം പറയുവാനാണ് ഞാൻ ഇത്രയധികം ആളുകളുടെ ഇടയിൽ നിന്ന് താങ്കളെ മാത്രം ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത്. അസ്തമിക്കുന്ന ഒരു തേജസ് നോക്കൂ, എന്നിട്ട് ഞാൻ പറയുന്നത് ശ്രദ്ധാപൂർവം കേൾക്കൂ. രണ്ട് പർവ്വതങ്ങൾക്കിടയിലൂടെ ആണ്ടിറങ്ങുന്ന സൂര്യദേവന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് സ്നേഹപൂർവം അദ്ദേഹം പറഞ്ഞു. ആ സ്വരം ഓടക്കുഴൽ നാദം പോലെ മധുരമായിരുന്നു. പറയൂ യാദവ രാജാവേ, ഭൂമി തലകീഴായി മറിഞ്ഞാൽ പോലും എനിക്കൊരു ആഘാതവും ഉണ്ടാകുകയില്ല. അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണമായ നാസികയിലേക്ക് നോക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു, കർണ, താങ്കൾ സൂതപുത്രനല്ല, രാധിയുടെയും അതിരഥൻ്റെയും പുത്രനല്ല. എൻ്റെ കണ്ണുകളുടെ ആഴങ്ങളിൽ ഇറങ്ങിച്ചെന്ന് മനസ്സിനെ അദ്ദേഹം വിക്ഷുബ്ധമാക്കി. പെട്ടെന്ന് എഴുന്നേറ്റ് ഞാൻ അലറി, എന്താണ് പറയുന്നത്? ഞാൻ സൂതപുത്രനല്ലെന്നോ? രാധമ്മയുടെ പുത്രനല്ലെന്നോ? ഇല്ല യാദവ രാജാവേ, ഇത് നുണയാണ്. വേണമെങ്കിൽ സുദർശന ചക്രം പ്രവർത്തിപ്പിച്ചുകൊള്ളൂ, നാവിൻ്റെ ഖഡ്ഗം ചലിപ്പിക്കാതിരിക്കൂ. ഞാൻ പറയുന്നത് സത്യമാണ്. ക്ഷത്രിയന്മാർക്ക് പോലും ശോഭയേകുന്ന ഒരു ദിവ്യകുലത്തിലെ ക്ഷത്രിയനാണ് താങ്കൾ. താങ്കൾ രാജമാതാവായ കുന്തിദേവിയുടെ പ്രഥമപുത്രനാണ്. താങ്കളുടെ കുലം പറഞ്ഞു തരുന്നതിൽ എനിക്കൊട്ടും തെറ്റുപറ്റിയിട്ടില്ല. പടിഞ്ഞാറേ ചക്രവാളത്തിൽ നോക്കൂ, ആ സാക്ഷാൽ സൂര്യഭഗവാന്റെ ഹിരണ്യഗർഭത്തിലെ തേജോപുത്രനാണ് താങ്കൾ. അദ്ദേഹം പടിഞ്ഞാറേ ചക്രവാളത്തിലേക്ക് വിരൽ ചൂണ്ടി. എൻ്റെ ശരീരത്തിലെ രക്തം അദ്ദേഹത്തിൻ്റെ ശബ്ദത്തോടൊപ്പം വേഗത്തിൽ പ്രവഹിച്ചുകൊണ്ടിരുന്നു. ഹർഷം, അഭിമാനം, മഹത്വം തുടങ്ങിയ അനുഭൂതികൾ മനസ്സിൻ്റെ കോശത്തിൽ നിന്നും കണ്ണുകളിലേക്ക് ധാരയായി പ്രവഹിച്ചു. ഞാൻ സൂര്യപുത്രനാണ്, ഞാൻ സൂര്യപുത്രനാണ്. അങ്ങനെയുള്ള എൻ്റെ സന്തോഷത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞ് നൃത്തം ചെയ്യുവാൻ എനിക്ക് തോന്നി. എൻ്റെ ജീവിതമാകുന്ന രാജവസ്ത്രത്തെ സാമൂഹ്യ അന്ധവിശ്വാസത്തിൻ്റെയും സ്വാർത്ഥതയുടെയും അഹങ്കാരത്തിൻ്റെയും പൊടിയിൽ വർഷങ്ങളോളം ചവിട്ടി മെതിച്ചവരോട് ഗർജിക്കുന്നുവെന്ന് തോന്നി. ഞാൻ സൂര്യപുത്രനാണെന്ന്, തേജസ്സിൻ്റെ പുത്രനാണ്, ഹീനനല്ല, ശൂദ്രനല്ല. കർണ, താങ്കൾ രാധേയനല്ല, കൗന്തേയനാണ്. അതുകൊണ്ട് പാണ്ഡവരുടെ സഹോദരനാണ്, മൂത്ത സഹോദരൻ. കരിങ്കല്ലിൽ നിന്ന് എഴുന്നേറ്റ് ശ്രീകൃഷ്ണൻ എൻ്റെ തോളിൽ കൈവച്ചു. അദ്ദേഹത്തിൻ്റെ സ്പർശം ശബ്ദത്തേക്കാൾ ശീതളമായിരുന്നു. ശ്രീകൃഷ്ണ, സത്യമേതാണ് അസത്യമേതാണ് എന്ന് എനിക്കറിയാൻ പാടുന്നില്ല. ഞാൻ കൗന്തേയനാണെങ്കിൽ കുന്തിദേവിയിൽ നിന്ന് അകലുവാൻ കാരണമെന്താണ്? പാണ്ഡവനാണെങ്കിൽ അവരിൽ നിന്ന് അകലുവാൻ കാരണമെന്താണ്? സൂര്യപുത്രനാണെങ്കിൽ അന്ധകാരത്തിൽ അലഞ്ഞു തിരിയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അതൊരു വലിയ കഥയാണ്. ലോകത്തിലെ ഏതൊരു കഠിന ഹൃദയത്തെയും അലിയിക്കുവാൻ പോകുന്നത്ര കരുണമാണ്. സമൂഹത്തിലെ ദുരാചാരങ്ങളുടെ ക്രൂരത ഒരു മാതാവിൻ്റെ മൂകവേദനയുടെ കഥ. കുന്തിദേവിക്ക് കൗമാരപ്രായത്തിൽ ദുർവാസാവ് മഹർഷി ഉപദേശിച്ചു കൊടുത്ത ദിവ്യമന്ത്രത്താൽ സൂര്യനിൽ നിന്ന് താങ്കളെ ലഭിച്ചു. അപ്പോൾ അവർ ഭോജാപുര രാജ്യത്തിലായിരുന്നു. കൗമാരപ്രായത്തിലെ പുത്രലബ്ധി സമൂഹത്തിൻ്റെ ദൃഷ്ടിയിൽ രാജകന്യകയ്ക്ക് കളങ്കമുണ്ടാക്കിയതായിരുന്നു.
താങ്കളുമായി അവർക്ക് ജീവിക്കാൻ ഒരു തരത്തിലും സാധ്യമല്ലായിരുന്നു. ലോകം അവരെ ജീവിക്കാൻ അനുവദിക്കില്ല. അവർ ജീവിച്ചില്ലെങ്കിൽ താങ്കൾക്ക് അസ്വസ്ഥമുണ്ടാകുകയില്ല. അതുകൊണ്ട് ഹൃദയത്തെ ഹിമാലയം പോലെ കഠിനമാക്കിക്കൊണ്ട് ആ മഹതി താങ്കളെ അശ്വനദിയിലേക്ക് ഒഴുക്കി. താങ്കൾ ജനിച്ച അതേ ദിവസം തന്നെ ഒരു പെട്ടിയിൽ അശ്വനദിയിൽ നിന്ന് ചർണമതി, പിന്നെ യമുന, അങ്ങനെ യാത്ര ചെയ്ത് ഒരു കറുത്ത പ്രഭാതത്തിൽ അധിരഥന് ഗംഗയിൽ നിന്ന് താങ്കളെ കിട്ടി. അന്നു മുതൽ ഇന്ന് വരെ താങ്കൾ സാരഥിയുടെ പുത്രനായി വളർന്നു. തൻ്റെ ദിവ്യകുലത്തിൻ്റെ അവകാശമറിയാതെ ദൗർഭാഗ്യത്തിൽ ഉഴലുന്നു. കർണ, താങ്കൾ സാരഥിയല്ല. ദുര്യോധനന്റെ കൂടെ അന്യായത്തിൻ്റെ പക്ഷം പിടിക്കാതിരിക്കൂ. താങ്കൾ ഒരു സൂതപുത്രനല്ല, മറിച്ച് സൂര്യപുത്രനാണ്. ലോകത്തിൽ ആർക്കും കിട്ടാത്ത മൂന്നച്ഛന്മാരെയും മൂന്നമ്മമാരെയും താങ്കൾക്ക് കിട്ടി. സൂര്യദേവന്റെയും പാണ്ഡു മഹാരാജാവിൻ്റെയും അധിരഥന്റെയും പിതൃത്വം നിങ്ങൾക്ക് തണലായുണ്ട്. കുന്തിദേവിയുടെയും രാധമ്മയുടെയും ഗംഗയുടെയും മാതൃത്വം താങ്കൾക്ക് വേണ്ടി പിടിക്കുകയാണ്. കർണ, ഈ ഒരു ദിവസം താങ്കളുടെ ജീവിതത്തെ ആമൂലാകം മാറ്റിമറിക്കുന്നു. താങ്കളുടെ കുലം ശ്രേഷ്ഠമാണ്. താങ്കളുടെ പാരമ്പര്യം ദിവ്യമാണ്. പാണ്ഡവർ തങ്ങളുടെ സ്വന്തം സഹോദരന്മാരാണ്. താങ്കൾ പാണ്ഡവരിലെ മൂത്തയാളാണ്, ജ്യേഷ്ഠ കൗന്തേയനാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കിനോടൊപ്പം ഓരോ പ്രചണ്ഡമായ അല എൻ്റെ മനസ്സിൻ്റെ തീരങ്ങളിൽ ഘോരമായി ഗർജിച്ചുകൊണ്ടുവന്നു. നിമിഷ നേരം കൊണ്ട് ചെമ്പാ നഗരിയിൽ നിന്ന് ഹസ്തിനാപുരത്തിലെത്തിയതു മുതൽ അന്നുവരെയുള്ള ജീവിതം കൺമുന്നിലൂടെ വേഗത്തിൽ കടന്നുപോയി. വിരാട രൂപം ധരിച്ച ശ്രീകൃഷ്ണന്റെ വലത് കൈയിലെ സുദർശന ചക്രം പോലെ സംഭവങ്ങളുടെ തീവ്രത ഹൃദയത്തെ വേദനിപ്പിച്ചു. സാക്ഷാൽ തേജസ്സിൻ്റെ പുത്രനായിട്ടും ഈ ദീർഘമായ ജീവിതകാലത്ത് അപമാനത്തിനും വഞ്ചനയ്ക്കും അവഹേളനത്തിനും അവജ്ഞയ്ക്കുമുപരി എന്താണ് അനുഭവിച്ചത്? ഞാൻ എവിടെ നിന്ന് എവിടെയെത്തി? ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്? ആരുടെയെങ്കിലും അപരാധത്തിന് ഹൃദയഭേദകമായി ഇത്ര വലിയ ശിക്ഷ മറ്റാർക്കെങ്കിലും കിട്ടുമോ? ഇത് തന്നെയാണോ ജീവിതം? സാക്ഷാൽ സൂര്യപുത്രനായിട്ടും എൻ്റെ ജീവിതം വിധിയുടെ എത്ര ക്രൂരമായ ആഘാതങ്ങളാണ് മുന്നേറിയത്. ഏത് അഗ്നിഗർഭത്തിൽ നിന്നാണോ ഞാൻ ജനിച്ചത്, ആ അഗ്നി ഞാൻ ഒരിക്കലും മറക്കാതിരിക്കുന്നതിന് വേണ്ടി വിധി ജീവിതമാകുന്ന ഈ അഗ്നി എൻ്റെ ശിരസിൽ വർഷിച്ചതാവും. സൂതപുത്രൻ അല്ല, സൂര്യപുത്രൻ. രാധേയൻ അല്ല, കൗന്തേയൻ. നൂറ്റിയൊന്നാമത്തെ കൗരവൻ അല്ല, പ്രഥമ പാണ്ഡവൻ. ഞാൻ ആരാണെന്നോ എന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോകും? ശ്രീകൃഷ്ണൻ പറഞ്ഞതുകൊണ്ട് ഇതെല്ലാം സത്യമാണെന്ന് ഞാൻ കരുതുന്നു. അല്ലെങ്കിൽ കർണ, അജ്ഞാനം മൂലമാണ് താങ്കൾ ഇത്ര നാൾ കൗരവർക്ക് വേണ്ടി വെറുതെ കഷ്ടപ്പെട്ടത്, പാണ്ഡവരെ വെറുത്തത്, സ്വന്തം സഹോദരന്മാരോട് വിദ്വേഷം വെച്ച് പുലർത്തിയത്. ഇപ്പോൾ സത്യം മനസ്സിലാക്കിയിട്ടും താങ്കൾ അങ്ങനെ തന്നെ ആവുമോ? ശ്രദ്ധിക്കൂ, വികാസവും അഭിവൃദ്ധിയുമാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം. ഇന്നോളം താങ്കൾ ബന്ധനസ്ഥനായിരുന്നു. അസാധാരണ കീർത്തിയുണ്ടായിട്ടും മാനസികമായി കുണ്ഠിതനായിരുന്നു. ഞാൻ താങ്കളുടെ അമ്മാവൻ്റെ മകനായതുകൊണ്ട് താങ്കളെ ക്ഷണിക്കുന്നു. വരൂ, സ്വന്തം കുടുംബത്തിലേക്ക് തിരിച്ചു വരൂ. സ്വന്തം രക്തത്തിലേക്ക്, പാണ്ഡവരിലേക്ക്, സ്വന്തം ബന്ധുക്കളിലേക്ക് മടങ്ങൂ. അദ്ദേഹം ഉപപ്ലവത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ക്രൂരനായ കാലം എൻ്റെ ജീവിതമാകുന്ന ഫലവൃക്ഷത്തെ മുള്ളുകൾ നിറഞ്ഞ ഭൂമിയിൽ നട്ടത് എന്തിനാണെന്ന് ഞാൻ ചിന്തിച്ചു.
മനസ്സ് ബധിരമായി പോയി. ആപത്ത് കാലത്ത് വിശ്വാസവഞ്ചന കാണിച്ച് കൗരവരെ ഉപേക്ഷിക്കുകയാണോ? സാരഥികളുടെ ചതുപ്പ് നിലത്തിൽ കിടന്ന എൻ്റെ ജീവിതമാകെ ആരാണോ ഒരൊറ്റ രാത്രി കൊണ്ട് രാജസിംഹാസനത്തിൽ കയറ്റിയത്? ആ ദുര്യോധനന്റെ പുറത്ത് വാൾ കുത്തിയിറക്കിയിട്ട് പാണ്ഡവരുടെ അടുത്തേക്ക് പോകണം. എൻ്റെ സുഖദുഃഖങ്ങളുടെ സ്വന്തം പുത്രൻ്റേതേക്കാൾ ശ്രേഷ്ഠമായി കണക്കാക്കിയ രാധമ്മയെ ഉപേക്ഷിച്ച് കുന്തിദേവിയുടെ അടുത്ത് അഭയം പ്രാപിക്കണോ? ഇല്ല, ഞാൻ കൗന്തേയനല്ല, രാധേയനാണ്. ഞാൻ സൂര്യപുത്രനല്ല, സൂതപുത്രനാണ്. സംസ്കാരം എന്താണോ പഠിപ്പിച്ചത് അതാണ് എൻ്റെ ജീവിതം. വിധി കാണിച്ചത് തന്നെ എന്താണോ അതാണ് എൻ്റെ മാർഗം. കർണ, അധികം ചിന്തിക്കരുത്. വരൂ, എന്നോടൊപ്പം രഥത്തിൽ കയറൂ, ഉപപ്ലവത്തിലേക്ക് കയറൂ. ധർമ്മശാസ്ത്രങ്ങളനുസരിച്ച് താങ്കൾ പാണ്ഡുരാജാവിൻ്റെ മൂത്ത പുത്രനാണ്, ജ്യേഷ്ഠ പാണ്ഡവനാണ്. വേദമൂർത്തികളായ ബ്രാഹ്മണരോടൊപ്പം താമസിച്ച് താങ്കൾ ധർമ്മജ്ഞാനം വളർത്തിയിട്ടുണ്ട്. ബ്രഹ്മചര്യം, അർഘ്യദാനം, ആത്മസംയമനം, ദാനസത്രം മുതലായവയുടെ മഹത്വം അങ്ങ് നേടിയിട്ടുമുണ്ട്. ഓരോ പാണ്ഡവനും ഓരോ ഗുണത്തിൽ ശ്രേഷ്ഠനാണ്. പക്ഷേ താങ്കളിൽ എല്ലാ ഗുണങ്ങളും ഉൾക്കൊള്ളുന്നു. പ്രഥമ പാണ്ഡവൻ ഈ അർത്ഥവത്തായ നാമം മാത്രമാണ് താങ്കൾക്ക് ശോഭയേകുന്നത്. വരൂ കർണ, ശാശ്വതമായ മാർഗത്തിലേക്ക് നടക്കൂ. ഇതാണ് സമയം. ഞാൻ പറയുന്നത് അനുസരിക്കൂ. പോകൂ, നിത്യവിയോഗം അനുഭവിക്കുന്ന സ്വന്തം കുന്തി മാതാവിൻ്റെ സമീപത്തേക്ക് പോകൂ. സഹോദര സ്നേഹത്തിന് കൊതിക്കുന്ന സഹോദരന്മാരുടെ സമീപത്തേക്ക് പോകൂ. സഹോദരൻ എന്ന നിലയ്ക്ക് പാണ്ഡവർ തങ്ങളുടെ രാജ്യാഭിഷേകം നടത്തും. യുധിഷ്ഠിരൻ വിനീത ഭാവത്തോടെ താങ്കൾക്ക് ശുഭ്രാചാമരം വീശും. ഒരു പരിചാരകനെ പോലെ അയാൾ താങ്കളുടെ പിന്നാലെ രഥത്തിൽ കയറും. സമർത്ഥനായ ഭീമസേനൻ വിനമ്ര ഭാവത്തോടെ താങ്കൾക്ക് കുട പിടിച്ചു തരും. അജ്ഞാനം മൂലം താങ്കൾ ഇത്രയും കാലം ശത്രുവായി കരുതിയിരുന്ന താങ്കളുടെ സ്വന്തം സഹോദരൻ ധനുർധാരിയായ അർജുനൻ താങ്കളുടെ രഥത്തിൽ സാരഥിയാകും. നകുലനും സഹദേവനും ദ്രൗപദിയും അഞ്ചു പുത്രന്മാരും ധൃഷ്ടദ്യുമ്നനും താങ്കളുടെ അനിഷേധമായ നേതൃത്വത്തിന്റെ അനുചരന്മാരാകും. വജ്രം പോലെയുള്ള വൃദ്ധി ചലിക്കാത്ത വാക്കുകളുടെ വിശലനമായ ദാസന്മാരുമാകും. മാത്രമല്ല, വൃഷ്ണികുലത്തെയും അന്ധകുലത്തിലെയും എല്ലാ പരാക്രമികളുടെയും യോദ്ധാക്കളോടുകൂടി ഞാനും താങ്കളുടെ അനുചരനാകും. ഉദ്ധവൻ, ബലരാമൻ, സാത്യകി, ഉഗ്രസേനൻ മുതലായവരെല്ലാം പാണ്ഡവരാജാവായ താങ്കളുടെ മുന്നിൽ ശിരസ് കുനിക്കും. എൻ്റെ പുത്രന്മാരായ പ്രദ്യുമ്നനും ചാരുദേഷ്ണനും സുദേഷ്ണനും ചിത്രഗുവും ഭാനുസേനനും താങ്കളുടെ ആജ്ഞ അനുസരണയായി ഭാഗ്യമായി നിൽക്കും. വീരനായ അഭിമന്യു താങ്കളുടെ കാൽ തൊട്ട് വന്ദിക്കാതെ ഒരിക്കലും രഥത്തിൽ കയറുക പോലുമില്ല. സുഗന്ധിയും ശ്യാമളയുമായ ആര്യാദി ദ്രൗപദി താങ്കളുടെ ഭർത്താവായി കണക്കാക്കി കാലുകളിൽ ചന്ദനം പൂശിത്തരും. പോകൂ. കഴിഞ്ഞ എഴുപത് വർഷങ്ങളായി പുത്രവിയോഗത്തിന്റെ ദാരുണമായ യാതനകൾ കൊണ്ട് നിരന്തരം ജ്വലിച്ചുകൊണ്ടിരുന്ന താങ്കളുടെ ജന്മാധൃതമായ മാതാവിൻ്റെ ഹൃദയം താങ്കളുടെ രണ്ടു തുള്ളി കണ്ണുനീർ അവരുടെ കാലടികളിൽ പതിക്കുന്നതോടെ കൃതാർത്ഥതയുടെ ശാന്തമാകട്ടെ.
വസുശേഷണ രാജാവായി താങ്കളുടെ കീർത്തി ആര്യാവർത്തത്തിൽ മാത്രമല്ല, ത്രൈലോകത്തിലെ എല്ലാ ദിക്കുകളിലും പ്രതിധ്വനിക്കും. സാമ്രാട്ടുകളുടെ സാമ്രാട്ടായ മഹത്തായ അനേകം വലിയ ഹസ്തിനാപുരത്തിലെയും ആര്യാവർത്തത്തിലെയും തന്നെ ഏകനായി മാറും. അതല്ലെങ്കിൽ കൗരവരുടെ അന്യായമായ ഭാഗത്തെ സമർത്ഥിച്ചുകൊണ്ട് അഹംഭാവത്തോടെ ആര്യാവർത്തത്തെ മുഴുവൻ യുദ്ധത്തിൻ്റെ കിടങ്ങിലേക്ക് തള്ളിയിട്ടവൻ, മിഥ്യയായ ആദർശങ്ങളെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് സ്വയം ദഹിക്കുകയും മറ്റുള്ളവരെ ദഹിപ്പിക്കുകയും ചെയ്തവൻ, തേജസ്സിൻ്റെ പുത്രനായിട്ടും അന്ധകാരത്തിൽ മുങ്ങിയവൻ, ഇങ്ങനെ പലതരത്തിലുള്ള ഓർമ്മകൾ കോടിക്കണക്കിന് ഭാരതീയരുടെ മനസ്സിൽ ലക്ഷക്കണക്കിന് വർഷങ്ങളോളം അനുകമ്പയോടെ നിലനിൽക്കും. വരൂ, എന്നോടൊപ്പം രഥത്തിൽ കയറും. അദ്ദേഹം രഥത്തിനടുത്തേക്ക് എൻ്റെ കൈ പിടിച്ച് വലിച്ചു. ഞാൻ ദൃഢനിശ്ചയത്തോടെ ഉറച്ചു നിന്നുകൊണ്ട് പറഞ്ഞു, ഇല്ല മധുസൂദന, ആരെല്ലാം എന്നെ എങ്ങനെയെല്ലാം ഓർമ്മിപ്പിച്ചാലും എനിക്കൊന്നുമില്ല. ഇന്നത്തെ ഈ ഓർമ്മകൾ എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ കഴിയില്ല. ഘനശ്യാമ എൻ്റെ കയ്യിൽ അങ്ങയുടെ മൃദുലമായ കൈകളിലാണ്. ഞാൻ സൂര്യപുത്രനാണ് എന്ന് തോന്നൽ പോലും കൈകൾ തുടിക്കുന്നു. ജീവിതത്തിൻ്റെ ധന്യതയ്ക്ക് മറ്റൊരർത്ഥവും എനിക്ക് സ്വീകാര്യമല്ല. അങ്ങ് തന്നെ പറയും, സൂര്യപുത്രനും ജ്യേഷ്ഠ കൗന്തേയനുമായ ഞാൻ ആ ദിവ്യഗുരുത്തിന് യോജിക്കുന്ന തരത്തിൽ പെരുമാറണമെന്നോ അതോ മാർഗഭ്രഷ്ടകരമാണോ? ഒരിക്കൽ സ്വീകരിച്ച അതേ ദിശ, അതേ ഭാഗം, അതേ പക്ഷം രാജ്യത്തിനോ സമ്പത്തിനോ കീർത്തിക്കോ സ്നേഹത്തിനോ സൂര്യകിരണങ്ങളേക്കാൾ ബന്ധത്തിലാക്കുവാൻ കഴിയില്ല. അങ്ങെനിക്ക് രാജ്യം തന്നാൽ അതും ഞാൻ ദുര്യോധനന്റെ ചരണങ്ങളിൽ അർപ്പിക്കും. പാണ്ഡവർ എൻ്റെ അനുചരന്മാരാണെങ്കിൽ അവരെ ഞാൻ ദുര്യോധനന്റെ സഭാഗൃഹത്തിലെ സേവകരാക്കും. പാണ്ഡവരെന്നും കർണനെന്നും രണ്ടും രേഖകൾ ഈ ജന്മത്തിൽ ഒന്നിക്കാം. എന്നാൽ ദുര്യോധനനും കർണനും ഈ രേഖകൾ പൂർവ്വജന്മത്തിൽ തന്നെ ഒന്നിച്ചേർന്ന ഒന്നവയാണ്. പറയൂ, ഗോപാലകന്മാർ ഒരേ ചില്ലയിൽ വിരിഞ്ഞ പൂക്കളാണോ അങ്ങയുടെ പാദങ്ങളിൽ അർപ്പിച്ചത്? ആരുടെ നിഷ്ഠകടമായ സ്നേഹത്തിൻ്റെ ബലത്തിലാണോ ഞാൻ നിരന്തരമായി സമുദ്രത്തിൽ ചുറ്റപ്പെട്ട രാജസുഖം ഇന്നോളം അനുഭവിച്ചത്? ആ ദുര്യോധനെ വിശ്വാസവഞ്ചനയുടെ അഗാധ ഗർത്തത്തിൽ തള്ളിയിട്ട് സ്വാർത്ഥതയ്ക്കും സ്നേഹത്തിനും വശംവദനായി ഞാൻ എങ്ങനെ പാണ്ഡവരുടെ പക്ഷം പിടിക്കും? അത് സൂര്യപുത്രന് ശോഭയേകുമോ? ഒരു സാരഥി പുത്രനായിട്ടും ജീവിതകാലം മുഴുവൻ എൻ്റെ കയ്യിൽ കഴിഞ്ഞ വൃഷാലിയും കീർത്തിമാനാകുമോ? ഇല്ല, ഇല്ല മാധവ, അത് സാധ്യമല്ല. സാക്ഷാൽ മൃത്യു തന്നെ എൻ്റെ ശിരസിൽ വർഷിച്ചാലും ഞാനത് സഹിക്കും. പക്ഷേ സ്വത്വത്തിൻ്റെ ഇത്തരത്തിലുള്ള ഘോരമായ മരണം ഞാൻ ഒരിക്കലും സ്വീകരിക്കുകയില്ല. ഇന്ന് ഈ സമയത്ത് വിചിത്രമായ ഈ യോഗത്തിൽ എനിക്ക് അത്ഭുതം തോന്നുന്നു. അങ്ങൊരു ക്ഷത്രിയകുലത്തിൽ ജനിച്ചു. ദൗർഭാഗ്യം മൂലം ഗോകുലത്തിൻ്റെ ഗോശാലയിൽ വളർന്നു. യശോദാമാതാവ് അങ്ങയെ വളർത്തി. ഞാനും ഒരു ദിവ്യകുലത്തിൽ ജനിച്ചു. ദൗർഭാഗ്യം മൂലം ചമ്പാനഗരിയിലെ അനശ്വരയിൽ വളർന്നു. രാധമ്മ എന്നെ വളർത്തി. കർത്തവ്യം പാലിക്കുന്നതിന് വേണ്ടി അങ്ങയ്ക്ക് സ്വന്തം അമ്മാവനായ കംസനുമായി മുഷ്ടിയുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നു. എനിക്കും കർത്തവ്യപാലനത്തിനു വേണ്ടി നാളെ സഹോദരനുമായി ഏറ്റുമുട്ടേണ്ടി വരും. പക്ഷേ കർണ, പറയൂ, തെളിച്ചു പറയൂ. അദ്ദേഹം എൻ്റെ കണ്ണുകളുടെ ആഴങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു.
ജനാർദ്ദന, ഇന്ദ്രന് കവചകുണ്ടലങ്ങൾ ദാനം ചെയ്ത കർണൻ യുദ്ധത്തിൽ യോദ്ധാക്കളുടെ കൈകാലുകളും കവചങ്ങളും ഭേദിക്കും. സൂര്യദേവന് ജീവിതകാലം മുഴുവൻ അർഘ്യദാനം നടത്തിയ കർണൻ രണഭൂമിയിൽ വീരന്മാരെ കൊന്നൊടുക്കും. ജീവിതകാലം മുഴുവൻ രാധമ്മയുടെ കാൽ കഴുകിയ കർണൻ വീരന്മാരുടെ രക്തം കൊണ്ട് ഈ പുണ്യപാവനമായ ഭൂമിയുടെ ചരണങ്ങൾ കഴുകും. ജീവിതകാലം മുഴുവൻ ശപിക്കപ്പെട്ട ജീവിച്ച കർണൻ യുദ്ധത്തിൽ എല്ലാവരെയും അഭിമാനങ്ങളാക്കും. പോകൂ യദുകുല വംശന, ശാന്തമായ മനസ്സോടെ മഹായജ്ഞത്തിനൊരുങ്ങിക്കൊള്ളൂ. ഒരുപക്ഷം കൂടിയുണ്ട്. ഞാൻ അവരുടെ ജ്യേഷ്ഠ സഹോദരനാണെന്ന് പാണ്ഡവരോട് ഒരിക്കലും പറയരുത്. പോകൂ സഹോദര, കർണനാകുന്ന രത്നം പാണ്ഡവരുടെ കിരീടത്തിൽ ഒരിക്കലും ചേരില്ല. അവരെ അങ്ങയുടെ മധുരമായ ഭാഷയിൽ പറഞ്ഞ് മനസ്സിലാക്കും. ഉദാരമായ മനസ്സോടെ ഈ സൂതപുത്രന്റെ അന്തിമ പ്രമാണം സ്വീകരിക്കും. ഗൂഢകേശ, അങ്ങേക്ക് തരുവാൻ ഈ പ്രണാമം മാത്രമേ എനിക്ക് അവശേഷിക്കുന്നുള്ളൂ. ഞാൻ അദ്ദേഹത്തിൻ്റെ ചരണങ്ങൾ സ്പർശിക്കുന്നതിനായി കുനിഞ്ഞു. എൻ്റെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ അദ്ദേഹത്തിൻ്റെ ചരണങ്ങളിൽ പതിച്ചു. ജയ്തു രാധേയ കർണ. അദ്ദേഹം എൻ്റെ തോളിൽ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഗാഢമായ ആലിംഗനം ചെയ്തു. എൻ്റെ കണ്ണിൽ നിന്നുതിർന്ന സന്തോഷാശ്രുക്കൾ അദ്ദേഹത്തിൻ്റെ പുറത്തുകൂടി ഒഴുകി. അദ്ദേഹത്തിൻ്റെ കണ്ണുനീർ എൻ്റെ ശിരസിൽ പതിഞ്ഞപ്പോൾ ജീവിതത്തിന് ദിഗ്വിജയം പൂർണ്ണമായി എന്നെനിക്ക് തോന്നി. ഇത്രയും വലിയ സൗഭാഗ്യത്തിൻ്റെ അഭിമാനത്തിൻ്റെ ദ്രതനയുടെ ഉന്നതമായ നിമിഷം ഒരിക്കലും വന്നിട്ടില്ല. എൻ്റെ കൈ മെല്ലെ വിട്ട് പശ്ചിമ ചക്രവാളത്തിലേക്ക് നോക്കിക്കൊണ്ട് അദ്ദേഹം മെല്ലെ രഥത്തിൽ കയറി. കടിഞ്ഞാൺ കയ്യിലെടുത്തു. തൻ്റെ വെള്ളക്കുതിരയുടെ പുറത്ത് തട്ടുന്നതിനു വേണ്ടി ചാട്ട കയ്യിലെടുത്തു. ഞങ്ങളുടെ അവസാനത്തെ കൂടിക്കാഴ്ചയാണത്. മനസ്സിൻ്റെ ഭണ്ഡാരത്തിൽ അവശേഷിച്ച ഹൃദയഭേദകമായൊരു ദുഃഖം കൂടി അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ ആഗ്രഹിച്ചു. എല്ലാത്തിൽ നിന്നും മുക്തനാകണം, വായു പോലെ, സൂര്യകിരണങ്ങൾ പോലെ. മാധവ നിൽക്ക്. കൈ ഉയർത്തി ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. ചാട്ട കയ്യിലുയർത്തി അതേ നിൽപ്പിൽ നിന്നുകൊണ്ട് അദ്ദേഹം ആശ്ചര്യത്തോടെ എന്നെ നോക്കി. ഞാൻ ഓടി അടുത്തു ചെന്ന രഥത്തിൽ കൈവച്ചുകൊണ്ട് മെല്ലെ പറഞ്ഞു, ഞാൻ അങ്ങയോട് ഇന്നോളം ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഇന്ന് ആവശ്യപ്പെടുന്നു. നിറവേറ്റി തരുമോ? അങ്ങ് അങ്ങ് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. പറയൂ രാധേയ, എന്താണെങ്കിലും പറയൂ. അദ്ദേഹത്തിൻ്റെ പുരികങ്ങൾ ഉയർന്നു. അച്യുത, വിശാലശേഷിയും ശ്യാമളവിയും ഭാഗവതയുമായ ദ്രൗപദിയോട് പറയണം. കർണന്റെ അന്ധകർണമാകുന്ന വീണയുടെ ഒരു കമ്പി നിന്റെ അവഹേളനമായ ചിന്ത മൂലം കർക്കശ സ്വരമുതിർന്നുകൊണ്ടേയിരുന്നു. പക്ഷെ അഞ്ച് ഭർത്താക്കന്മാരുടെ ഭാര്യയായിരുന്നിട്ടും പാതിവ്രതത്തിൻ്റെ ഉന്നത ശിഖരങ്ങളിലെത്തിയ ആ ഒരേ ഒരു ആര്യ പാഞ്ചാലിയോട് പറയണം, കഴിയുമെങ്കിൽ ഈ കർണന് മാപ്പ് തരണമെന്ന്. കടിഞ്ഞാണിളക്കി അദ്ദേഹം രഥം വിദുരരുടെ പർണശാലയിലേക്ക് തിരിച്ചു. ചക്രങ്ങൾക്കിടയിൽ ഒഴിയുന്ന പൊടി എനിക്ക് സ്പഷ്ടമായി കാണാമായിരുന്നു. ആ പൊടിപടലം അല്പസമയത്തിനകം അടങ്ങി. പക്ഷേ എൻ്റെ മനസ്സ് ചിന്തകളാകുന്ന കൊടുങ്കേറ്റേറ്റ് ശാന്തമായേയില്ല. രാജമാതാവ് വസിക്കുന്ന പർണശാലയിലേക്ക് പുറംതിരിഞ്ഞ് ഞാൻ കൊട്ടാരത്തിലേക്ക് നടന്നു. രാജമാതാവ് എനിക്ക് ജന്മം മാത്രം തന്നു. കൊട്ടാരത്തിൽ രാധമ്മയുണ്ട്, എന്നെ ഞാനാക്കിയ, എനിക്ക് രൂപം നൽകിയ അമ്മ. അതെ, ഇനിയാണ് യുദ്ധം ആരംഭിക്കുന്നത്. തുടരും.